Vachanavayal ഒരുക്കുന്ന വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പംക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. പാഠം പതിനൊന്ന്, സഭ ഏകമാണ്. ഈശോ പറഞ്ഞു, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ പിതാവ് നീക്കിക്കളയുന്നു. ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കും. മുന്തിരിച്ചെടിയോട് ശാഖകൾ ചേർന്ന് നിൽക്കുന്നത് പോലെ ഈശോയിൽ വിശ്വസിക്കുന്നവരെല്ലാം അവിടുത്തോട് ചേർന്ന് നിൽക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. സ്ലീഹന്മാരാകുന്ന അടിസ്ഥാനത്തിന്മേൽ ഈശോ തൻ്റെ സഭയെ സ്ഥാപിച്ചു. തൻ്റെ തിരുരക്തത്താൽ നേടിയ മക്കളെല്ലാം ആ സഭയിൽ ഒന്നായിരിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിച്ചു. ചിതറിക്കിടക്കുന്ന ദൈവമക്കളെ ഒന്നിച്ചു കൂട്ടുവാൻ വേണ്ടി ജീവനർപ്പിച്ച ഈശോ മനുഷ്യരെ പരസ്പര ബന്ധമില്ലാത്ത വ്യക്തികളായി ശുദ്ധീകരിക്കുവാനും രക്ഷിക്കാനുമല്ല ആഗ്രഹിച്ചത്. സത്യത്തിൽ അവർ തന്നെ അറിയുകയും വിശുദ്ധിയിൽ തന്നെ ശുശ്രൂഷിക്കുകയും ചെയ്യുവാൻ വേണ്ടി അവരെ ഒരു ജനപദമാക്കുവാൻ അവിടുന്ന് തിരുമനസ്സായി. ഈശോ തൻ്റെ പുരോഹിത പ്രാർത്ഥനയിൽ പിതാവിനോട് പ്രാർത്ഥിച്ചത് പിതാവും ഈശോയും ഒന്നായിരിക്കുന്നത് പോലെ ശിഷ്യന്മാരും ഒന്നാകണം എന്നാണ്. അവിടുത്തെ പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും നമ്മെ ഐക്യപ്പെടുത്തുവാൻ ഈശോ ആഗ്രഹിക്കുന്നു. ഈ കൂട്ടായ്മയിലേക്ക് സകല ജനങ്ങളും കടന്നു വരണമെന്ന് ഈശോയുടെ ആഗ്രഹമാണ്. അതിനായിട്ടാണ് അവിടുന്ന് സഭ സ്ഥാപിച്ചത്. അവിടുന്ന് പറയുന്നു, ഈ തൊഴുത്തിൽ പെടാത്ത മറ്റ് ആടുകളും എനിക്കുണ്ട്. അവയെയും ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അവ എൻ്റെ സ്വരം കേൾക്കും. അങ്ങനെ ഒരാട്ടിൻ പറ്റവും ഒരിടയനുമാകും. വിശ്വാസപരമായ ഐക്യം. അടിസ്ഥാനപരമായി സഭയെ ഒരു കൂട്ടായ്മയാക്കുന്നത് വിശ്വാസമാണ്. ഈശോയിലൂടെ വെളിപ്പെടുത്തപ്പെട്ട പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന ത്രിയേക ദൈവത്തിലാണ് നമ്മുടെ വിശ്വാസം. പിതാവ് നമ്മുടെ രക്ഷയ്ക്കായി ലോകത്തിലേക്ക് അയച്ച പുത്രൻ തന്നിൽ യാഥാർത്ഥ്യമാക്കിയതും പരിശുദ്ധാത്മാവിലൂടെ പൂർത്തീകരിച്ചതുമായ രക്ഷയിലുള്ള വിശ്വാസമാണത്. ഇപ്രകാരം സഭാമക്കളെല്ലാവരും ഒരേ വിശ്വാസത്തിൽ പങ്കുപറ്റുന്നു. അവർ ഒരു കർത്താവും ഒരു വിശ്വാസവും ഒരു മാമോദീസായും വഴി ഒരേ ആത്മാവിൽ ഐക്യപ്പെട്ടിരിക്കുന്നു. വിശ്വാസപരമായ ഐക്യം. അടിസ്ഥാനപരമായി സഭയെ ഒരു കൂട്ടായ്മയാക്കുന്നത് വിശ്വാസമാണ്. ഈശോയിലൂടെ വെളിപ്പെടുത്തപ്പെട്ട പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന ത്രിയേക ദൈവത്തിലാണ് നമ്മുടെ വിശ്വാസം. പിതാവ് നമ്മുടെ രക്ഷയ്ക്കായി ലോകത്തിലേക്ക് അയച്ച പുത്രൻ തന്നിൽ യാഥാർത്ഥ്യമാക്കിയതും പരിശുദ്ധാത്മാവിലൂടെ പൂർത്തീകരിച്ചതുമായ രക്ഷയിലുള്ള വിശ്വാസമാണത്. ഇപ്രകാരം സഭാമക്കളെല്ലാവരും ഒരേ വിശ്വാസത്തിൽ പങ്കുപറ്റുന്നു. അവർ ഒരു കർത്താവും ഒരു വിശ്വാസവും ഒരു മാമോദീസായും വഴി ഒരേ ആത്മാവിൽ ഐക്യപ്പെട്ടിരിക്കുന്നു. കൂദാശകളിലുള്ള ഐക്യം. മാമോദീസായിലൂടെ ഈശോയിൽ ഏക ശരീരമായി തീർന്ന നമ്മെ പരിപോഷിപ്പിക്കുന്നത് വിശുദ്ധ കുർബാനയും മറ്റു കൂദാശകളുമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ നാം ആശീർവദിക്കുന്ന അനുഗ്രഹത്തിന്റെ പാനപാത്രം മിശിഹായുടെ രക്തത്തിലുള്ള പങ്കുചേരലും നാം വിഭജിക്കുന്ന അപ്പം അവിടുത്തെ ശരീരത്തിലുള്ള പങ്കുചേരലുമാണ്. പലരായിരിക്കുന്ന നാം ഒരേ അപ്പത്തിൽ പങ്കുചേർന്നുകൊണ്ട് മിശിഹായിൽ ഏക ശരീരമായി തീരുന്നു. ഒരേ ആത്മീയ പാനീയം കുടിക്കുകയും ഒരേ ആത്മീയ ഭക്ഷണം കഴിക്കുകയും ചെയ്ത് ഒരേ ജീവനിൽ പങ്കാളികളായി തീർന്നവരുടെ കൂട്ടായ്മയാണ് സഭ. ഇങ്ങനെ ഒരേ മാമോദീസായും ഒരേ അപ്പവും സഭാമക്കളുടെ ഐക്യത്തിന് കാരണമായി തീരുന്നു. ശ്ലൈഹികമായ ഐക്യം. മിശിഹ തൻ്റെ സഭയ്ക്ക് രൂപം കൊടുത്തത് താൻ പ്രത്യേകമായി തെരഞ്ഞെടുത്ത് ആത്മാവിൽ അഭിഷേകം ചെയ്ത് അയച്ച ശ്ലീഹന്മാരിലൂടെയാണ്. ശ്ലീഹന്മാരാലും അവിടുത്തെ പിൻഗാമികളാലും സഭ നയിക്കപ്പെടണമെന്നും വിശദീകരിക്കപ്പെടണമെന്നും പഠിപ്പിക്കപ്പെടണമെന്നും അവിടുന്ന് നിശ്ചയിച്ചു. സഭയുടെ കൂട്ടായ്മയ്ക്ക് ആവശ്യമായ ഒരു ഘടകമാണ് ശ്ലീഹന്മാരോടും അവരുടെ പിൻഗാമികളായ മെത്രാന്മാരോടുമുള്ള കൂട്ടായ്മ. ഇതിനെ ശ്ലൈഹിക കൂട്ടായ്മ എന്ന് പറയാം. ഇപ്രകാരം ഐക്യപ്പെടുന്നവർക്ക് ഒരേ വിശ്വാസവും ഒരേ കൂദാശകളും ഒരേ ശ്ലൈഹിക നേതൃത്വവുമാണുള്ളത്. ഇവ വഴി വിശ്വാസികൾ പരിശുദ്ധാത്മാവിൽ സജീവമായി സംയോജിക്കപ്പെട്ടിരിക്കുന്നു. സഭ സഭകളുടെ കൂട്ടായ്മ. സഭ മിശിഹായുടെ ശരീരമാണ്. സഭയിൽ വിശ്വാസികൾ ഒരേ അധികാരത്തിൻ കീഴിൽ വിവിധ വ്യക്തിസഭകളായി നിലകൊള്ളുന്നു. ഈ സഭകളുടെ കൂട്ടായ്മയാണ് കത്തോലിക്കാ സഭ. ഈ സഭകൾ തമ്മിൽ പ്രശംസനീയമായ ബന്ധവും ഐക്യവും പുലർത്തുന്നുണ്ട്. വൈവിധ്യം സഭയുടെ ഐക്യത്തെ തകർക്കുകയല്ല, പ്രത്യുത ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ആരാധനാക്രമം, ദൈവശാസ്ത്രം, ആധ്യാത്മികത, ശിക്ഷണക്രമം ഇവയുടെ അടിസ്ഥാനത്തിൽ വ്യത്യസ്തങ്ങളായ ഇരുപത്തിമൂന്ന് വ്യക്തിസഭകൾ കത്തോലിക്കാ സഭയിലുണ്ട്. ഇവ വ്യത്യസ്ത ചരിത്ര സാഹചര്യങ്ങളിലും തനത് സംസ്കാരത്തിലുമാണ് രൂപീകൃതമായിട്ടുള്ളത്. ഈ സഭകൾക്കെല്ലാം തനതായ സഭാജീവിത ശൈലി സ്വന്തമായിട്ടുണ്ട്. ഈ സഭകൾക്കെല്ലാം തുല്യ പദവിയാണുള്ളത്. പുരാതനമായ ആറ് ആരാധനക്രമ പാരമ്പര്യങ്ങൾ പിന്തുടരുന്നവയാണ് ഈ സഭകൾ. അവയിൽ Armenian, Alexandrian, Byzantine, Antiochian, Assyrian എന്നീ അഞ്ചെണ്ണം പൗരസ്ത്യവും റോമൻ പാശ്ചാത്യവുമാണ്. സീറോ മലബാർ സഭ.
മാർത്തോമാ ശ്ലീഹായിൽ നിന്ന് സുവിശേഷ വെളിച്ചം ഏറ്റുവാങ്ങി ആദ്യ നൂറ്റാണ്ടിൽ തന്നെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വന്നവരാണ് ഭാരതത്തിലെ മാർത്തോമ ക്രിസ്ത്യാനികൾ. മാർത്തോമ ക്രിസ്ത്യാനികളുടെ ഈ വിശ്വാസ പാരമ്പര്യം ആദ്യം മുതൽ പുലർത്തുന്ന സഭയാണ് സീറോ മലബാർ സഭ. പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമമാണ് തദ്ദേശീയമായ അനുരൂപങ്ങളോടുകൂടി സീറോ മലബാർ സഭയ്ക്കുള്ളത്. സീറോ മലബാർ സഭയും കൽദായ സഭയും പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമമാണ് ഉപയോഗിക്കുന്നത്. റോമാ സാമ്രാജ്യത്തിന് പുറത്താണ് ഈ സഭകൾ വളർന്നു വന്നതെങ്കിലും പത്രോസിന്റെ സിംഹാസനവുമായി ഐക്യത്തിലും കൂട്ടായ്മയിലുമാണ് ഇവ നിലനിന്നിരുന്നത്. കത്തോലിക്ക സഭയിൽ തനതായ വ്യക്തിത്വവും പാരമ്പര്യവുമുള്ള സീറോ മലബാർ സഭ വിശ്വാസത്തിലും കൂദാശകളിലും ഭരണക്രമത്തിലും സാർവത്രിക കൂട്ടായ്മയിൽ ഐക്യപ്പെട്ടിരിക്കുന്നു. ഈശോ സ്ഥാപിച്ച ഏക സഭയായ കത്തോലിക്ക സഭയിൽ അംഗമായിരിക്കുന്നതിൽ നമുക്ക് അഭിമാനിക്കാം. സഭയുടെ ഐക്യത്തിനും വളർച്ചയ്ക്കുമായി നമുക്ക് ഒരുമയോടെ പ്രവർത്തിക്കുകയും ചെയ്യാം. ഉത്തരം കണ്ടെത്താം. ചോദ്യം ഒന്ന്. വ്യക്തിസഭകളുടെ കൂട്ടായ്മയാണ് കത്തോലിക്ക സഭ. വിശദമാക്കുക. ശ്ലീഹന്മാരുടെ സുവിശേഷ പ്രഘോഷണം വഴി മിശിഹായിൽ വിശ്വസിച്ചവരുടെ വലിയ സവിശേഷത കൂട്ടായ്മയായിരുന്നു. അവർ ശ്ലീഹന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താൽപര്യപൂർവ്വം പങ്കുചേർന്നു. തങ്ങൾക്കുള്ളവ പങ്കുവയ്ക്കുന്നതിലും അവർ തൽപരരായിരുന്നു. സഭ മിശിഹായുടെ ശരീരമാണ്. സഭയിൽ വിശ്വാസികൾ ഒരേ അധികാരത്തിൻ കീഴിൽ വിവിധ വ്യക്തിസഭകളായി നിലകൊള്ളുന്നു. ഈ സഭകളുടെ കൂട്ടായ്മയാണ് കത്തോലിക്ക സഭ. ചോദ്യം രണ്ട്. സഭകളുടെ കൂട്ടായ്മയ്ക്കും ഐക്യത്തിനും അടിസ്ഥാനമായി നിലകൊള്ളുന്ന ഘടകങ്ങൾ ഏവ? വിശ്വാസപരമായ ഐക്യം. അടിസ്ഥാനപരമായി സഭയെ ഒരു കൂട്ടായ്മയാക്കുന്നത് വിശ്വാസമാണ്. ഈശോയിലൂടെ വെളിപ്പെടുത്തപ്പെട്ട പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന ത്രിയേക ദൈവത്തിലാണ് നമ്മുടെ വിശ്വാസം. കൂദാശകളിലുള്ള ഐക്യം. മാമോദീസായിലൂടെ ഈശോയിൽ ഏക ശരീരമായി തീർന്ന നമ്മെ പരിപോഷിപ്പിക്കുന്നത് വിശുദ്ധ കുർബാനയും മറ്റ് കൂദാശകളുമാണ്. ശ്ലൈഹികപരമായ ഐക്യം. സഭയുടെ കൂട്ടായ്മയ്ക്ക് ആവശ്യമായ ഒരു ഘടകമാണ് ശ്ലീഹന്മാരോടും അവരുടെ പിൻഗാമികളായ മെത്രാന്മാരോടുമുള്ള കൂട്ടായ്മ. ഇതിനെ ശ്ലൈഹിക കൂട്ടായ്മ എന്ന് പറയാം. ഇപ്രകാരം ഐക്യപ്പെടുന്നവർക്ക് ഒരേ വിശ്വാസവും ഒരേ കൂദാശകളും ഒരേ ശ്ലൈഹിക നേതൃത്വവുമാണുള്ളത്. ചോദ്യം മൂന്ന്. കത്തോലിക്ക സഭയിലെ പ്രധാന ആരാധനക്രമ പാരമ്പര്യങ്ങൾ ഏതെല്ലാം?
പുരാതനമായ ആറ് ആരാധനക്രമ പാരമ്പര്യങ്ങൾ പിന്തുടരുന്നവയാണ് ഈ സഭകൾ. അവയിൽ Armenian, Alexandrian, Byzantine, Antiochian, Assyrian എന്നീ അഞ്ചെണ്ണം പൗരസ്ത്യവും റോമൻ പാശ്ചാത്യവുമാണ്. ചോദ്യം നാല്. സീറോ മലബാർ സഭ ഏത് ആരാധനക്രമ പാരമ്പര്യത്തിലാണ് ഉൾപ്പെടുന്നത്? പൗരസ്ത്യ സുറിയാനി ആരാധനക്രമമാണ് തദ്ദേശീയമായ അനുരൂപണങ്ങളോടുകൂടി സീറോ മലബാർ സഭയ്ക്കുള്ളത്. സീറോ മലബാർ സഭയും കൽദായ സഭയും പൗരസ്ത്യ സുറിയാനി ആരാധനക്രമമാണ് ഉപയോഗിക്കുന്നത്. ചോദ്യം അഞ്ച്. എന്തടിസ്ഥാനത്തിലാണ് വ്യക്തിസഭകൾ രൂപപ്പെട്ടിരിക്കുന്നത്? ആരാധനാക്രമം, ദൈവശാസ്ത്രം, ആധ്യാത്മികത, ശിക്ഷണക്രമം ഇവയുടെ അടിസ്ഥാനത്തിൽ വ്യത്യസ്തങ്ങളായ ഇരുപത്തിമൂന്ന് വ്യക്തിസഭകൾ കത്തോലിക്കാ സഭയിലുണ്ട്. ഇവ വ്യത്യസ്ത ചരിത്ര സാഹചര്യങ്ങളിലും തനത് സംസ്കാരത്തിലുമാണ് രൂപീകൃതമായിട്ടുള്ളത്. ഈ സഭകൾക്കെല്ലാം തനതായ സഭാജീവിതശൈലി സ്വന്തമായിട്ടുണ്ട്. ഈ സഭകൾക്കെല്ലാം തുല്യ പദവിയാണുള്ളത്.